ആണുങ്ങൾ രണ്ട് വെള്ളം അടിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റല്ല.
ആ.
ആണുങ്ങളെ രണ്ടെണ്ണം അടിക്കണമെന്നേ, അതാ രസം. അല്ലെങ്കിൽ ചെയ്യട്ടെ, കേരളം മുഴുവൻ മദ്യം നിർത്തട്ടെ. രണ്ടെന്നുള്ളത് നാലായി എട്ടായി നമ്മൾ അടിക്കാൻ വന്ന് തിരിച്ചടിക്കണം. എൻ്റെ ഭർത്താവ് ഒരു പണിയും ചെയ്യാതെ കുടിച്ച് കുമ്മാട്ടിയായിട്ട് നടക്കുന്ന ഒരാളെ തെങ്ങുമ്മ വരെ കയറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ വടിയെടുത്ത് അടിച്ചു ഓടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുടുംബശ്രീ പോയിട്ട് തൂമ്പെടുത്ത് കിളച്ച് മറിക്കണ്, അങ്ങേര് വെള്ളം അടിച്ച് തെങ്ങിൻ ചോട്ടി കിടക്കണം.
ആ.
ഞാൻ എന്ത് ചെയ്യണം? പുള്ളിയെ പിടിച്ച് കുത്തിന് പിടിക്കണോ?
ആ.
ഞാൻ പിടിച്ചു. ലാസ്റ്റ് ഞാൻ നല്ല വടിയെടുത്ത് തല്ലുകയും ചെയ്തു. അതിനിപ്പോൾ എന്താ തെറ്റ്?
ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടറാണല്ലേ?
ആ പിന്നെ പെണ്ണുങ്ങൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ആണുങ്ങൾക്ക് ഒരു വടി സ്ഥാനം അത് ശരി എന്ന് വെച്ച് നമ്മളെ ചവിട്ടിത്തേക്കാനും നമ്മൾ സമ്മതിക്കരുത്.
ഉം. ചേച്ചിക്ക് ഇങ്ങനെ ലഹരി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും മോശം അനുഭവങ്ങൾ എവിടെന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ലഹരി എനിക്ക് വേണ്ട, ഞാനൊരു ലഹരിയാണ്, പിന്നെ ഞാനെന്തിനാ വേറെ ലഹരി കുടിക്കണം?
ഓ, അങ്ങനെ.
എനിക്ക് ഉപയോഗിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മേടിച്ചു കൊടുക്കും, കഴിച്ചോളാൻ പറയും. എനിക്ക് അതിനോട് യാതൊരു എതിരഭിപ്രായവും ഇല്ല. കഴിക്കുന്നവർ കഴിച്ചോട്ടെ. പടം കഴിഞ്ഞ് പടം റിലീസായപ്പോൾ ഒരുത്തൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി ഇപ്പോഴും അമ്മയെ സഹായിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ആ ഉണ്ട്, അമ്മയെ സഹായിക്കാറുണ്ട്. തിയേറ്ററിൽ പോയി പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവണത് ഈ അമ്മയ്ക്ക് ബോംബെയിൽ ഇതാണ് ജോലിന്ന്. എനിക്കറിയില്ല അമ്മയുടെ ജോലി ഇതാണ്.
കോണ്ടെക്സ്റ്റ് അറിയത്തില്ലായിരുന്നു.
ഇല്ല, അവൻ വിളിച്ചപ്പോൾ ഞാൻ പറയുന്നത് അമ്മ കൊള്ളാം കൊള്ളാം. സിനിമാ തിയേറ്ററിൽ പോയി പടം കണ്ടപ്പോഴാണ് ആലോചിക്കുന്നത്, അമ്മയെ സഹായിക്കുന്ന ഈ അമ്മയ്ക്ക് ഇതായിരുന്നു ജോലി.
ഹലോ, നമസ്കാരം. സൂപ്പർ ജിംനി എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് പ്രിയങ്ക ചേച്ചിയാണ്. പ്രിയങ്ക ചേച്ചി, welcome.
Welcome.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
രാവിലെ തൊട്ട് സിനിമയുടെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഏയ് നമ്മളതിന് തളർച്ചയില്ലല്ലോ, നമ്മളെപ്പോഴും പോസിറ്റീവ്.
ഇല്ലല്ലേ? പോസിറ്റീവ് വൈബാണ് നമുക്ക്.
ഇതൊന്നും കണ്ട് തളരാനുള്ളതല്ല എൻ്റെ ലൈഫ്.
നമുക്ക് ഗ്ലൂക്കോസ് പൊടി വേണ്ട.
അത് ഒന്നും ആവശ്യമില്ല.
പിന്നെ എങ്ങനെ പോകുന്നു നമ്മുടെ മൂവിയുടെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ?
ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ പടങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കുന്നത് മീഡിയ തന്നെയാണ്.
അതെ.
അപ്പം നിങ്ങളാണ് ആദ്യം നമ്മൾ thanks പറയുക. കാരണം എന്ന് വെച്ചാൽ നിങ്ങളിൽ കൂടിയാണ് ഈ പടം ഒരു റിലീസാവാൻ പോകുന്ന വിവരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളാണ് ഞങ്ങൾക്ക് മോട്ടിവേഷൻ തരുന്നത്. അങ്ങനെ ആൾക്കാരിലെത്തിയിട്ട് അവർ പടങ്ങൾ തിയേറ്ററിൽ പോയി കാണണം. ഈ പടം എന്ന് പറയുന്നത് സൂപ്പർ ജീനി എന്ന് പറയുന്ന പടം ഒരു ലഹരി ഒരു ഇതായിട്ടുള്ളൊരു പടമാണ്.
ഉം. ഉം.
അത് ഫാമിലിയായിട്ട് പോയിരുന്ന് കാണാൻ പറ്റിയ പടമാണ്.
ഉം.
പ്രത്യേകിച്ച് കുട്ടികളെ കൊണ്ട് കാണിക്കേണ്ട പടം.
അതെ അല്ലേ? അപ്പൊ നമ്മളെല്ലാരും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയി കണ്ടിരിക്കേണ്ട കുറെ മെസ്സേജസ് തരുന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ഒരു
ഒന്നാമത് ഇപ്പം ഒന്നും വലിയ മെസ്സേജൊന്നും കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല.
കാര്യം.
അതിൻ്റെ സിനിമയിൽ കൂടെ എന്തിനും മെസ്സേജ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം, സിനിമ കണ്ടിട്ട് എൻ്റെ മോൻ അങ്ങനെയെന്ന് ഒരിക്കലും പറയരുത്.
ഉം. ആ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ എന്ന്. ഇപ്പം അതേ ഒരു തോക്കും കൊണ്ട് നടക്കുന്നൊരു പടം ഇറങ്ങിയല്ലോ, എന്നാൽ പിന്നെ എല്ലാവരും തോക്കും കൊണ്ട് നടക്കട്ടെ.
റൈഫിൾ ക്ലബ്ബ്.
ആ എന്താ നടക്കാത്തത്?
ആ.
ഉണ്ണി മുകുന്ദൻ ചെയ്ത പടത്തിൽ മുഴുവൻ വെട്ടും കുത്തുന്ന, എല്ലാവരും വെട്ടും കുത്തും നടക്കുകയാണ്. സിനിമയിലുള്ള നല്ല വശങ്ങൾ എടുക്കുക, ചീത്ത വശങ്ങൾ മാറ്റി വെച്ചേക്കട്ടെ.
ഉം, ഉം.
അപ്പം ഇതിനകത്തും നമ്മൾ വലിയ മെസ്സേജൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. പക്ഷേ ആ പടം കാണുമ്പോൾ ആ ഉള്ള സിറ്റുവേഷനിലുള്ള സീൻസുകളുണ്ടല്ലോ, അത് മനസ്സിന് ഒന്ന് സ്ട്രൈക്ക് ചെയ്യുകയാണെങ്കിൽ അതാണ് മെസ്സേജ്.
ആ. ഉം, ഉം. ഉം. കുറെ ആൾക്കാരുടെ ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അല്ലേ?
അതെ. ആ
ഇപ്പൊ ഈ സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ പത്തനംതിട്ട ആണ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു. പത്തനംതിട്ടയിൽ വന്നിട്ടുള്ള സിനിമകളൊക്കെ ഭയങ്കര സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട്.
ആ ആ
അപ്പം എങ്ങനെയുണ്ടായിരുന്നു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ?
ലൊക്കേഷനിൽ ഇപ്പോൾ ഞാനൊക്കെ ചെല്ലുമ്പോൾ ലൊക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മളാണ് ലൊക്കേഷനിൽ പോസിറ്റീവ് മൈൻഡ് ഉണ്ടാക്കുന്നത്.
ഉം ഉം.
ഞാൻ വേണമെങ്കിൽ ഒരു TV mobile എന്തെങ്കിലും പിടിച്ച് ഒരു ബുക്കും പിടിച്ച് മാറിയിരിക്കണേ എനിക്കിരിക്കാം.
ഉം.
പക്ഷെ അതല്ല, നമ്മൾ മാക്സിമം നമ്മുടെ കൂടെ അഭിനയിക്കുന്ന സഹപ്രവർത്തകരോട് അടിച്ച് പൊളിച്ച് ഒരു നാരങ്ങളും പിടിച്ച് മൂന്ന് പേരും കൂടെ കുടിച്ച് അങ്ങനെയൊക്കെ ഒരു വൈബാണ് എനിക്കിഷ്ടം.
ഉം. ഉം. ആ. ഉം ഉം.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ എൻജോയ് ചെയ്ത് ഫീൽഡ് ആസ്വദിക്കുന്ന ആൾക്കാരാണ്.
ഉം.
കാരവൺ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ ലേഡീസാണെങ്കിൽ നമ്മൾ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരു ഗ്യാങ്ങായിട്ട് അങ്ങനെ ചെയ്യും.
ആ.
പണ്ടത്തെ പോലെ നമ്മൾ ചെയറിട്ട് പുറത്തിരിക്കൽ കുറവാണല്ലോ. മറ്റേ തന്നെ എല്ലാ ആർട്ടിസ്റ്റും കൂടി ഇരിക്കും, നമ്മൾ പല പല പാട്ട് മത്സരം അത് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും.
ആ ആ ആ. ഉം.
ഇപ്പോൾ അതൊക്കെ മാറി.
ഉം ഉം.
ഇപ്പോൾ ഒന്നെങ്കിൽ മൊബൈൽ, അല്ലെങ്കിൽ ബുക്ക്, അല്ലെങ്കിൽ കാരവൺ, തീർന്നു. അങ്ങനെയാണ് പോകുന്നത്.
ആ ചേച്ചി ഇപ്പം പണ്ട് തൊട്ടേ നമ്മുടെ ഈ ഫീൽഡിലുള്ള ആളാണ്. ഇപ്പം സിനിമയാണെങ്കിലും സിനിമയുടെ പ്രവർത്തനങ്ങളാണെങ്കിലും എല്ലാം ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട് ഇപ്പോഴത്തെ കാലത്തിൽ. അപ്പോൾ പണ്ട് തൊട്ടേ ഈ ഒരു ഫീൽഡിലുള്ള ആളെന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ ചേച്ചി കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ചേഞ്ച് എന്താ നമ്മുടെ ഒരു മലയാള സിനിമയിൽ?
മലയാള സിനിമ ഏറ്റവും വലിയൊരു ചേഞ്ച് ഇപ്പോൾ വന്നിരിക്കുന്നത് ക്യാമറ. വേറെ ചേഞ്ചൊന്നും എനിക്ക് വലുതായിട്ട് ഫീൽ ചെയ്തില്ല.
ക്യാമറ.
കാരണം പണ്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ക്യാമറയിൽ ഫിലിമിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ്.
ആ ആ
കാരണം അയ്യോ നമ്മൾ കാരണം ഇനി പ്രൊഡ്യൂസർ നമ്മൾ തല്ലു, എത്ര റീൽസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആ പ്രശ്നം ഒരാൾക്കും ഇല്ല.
ആ.
എല്ലാം കാർഡാണ്, ഇഷ്ടം പോലെ അഭിനയിക്കാൻ, തെറ്റിയാലും കുഴപ്പമില്ല, ആരും ഒന്നും പറയാനില്ല.
ഉം ഉം ഉം.
മറ്റേത് ഒരുപാട് ഫിലിം നിന്ന് കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ മുഖം മാറും, കാരണം ഒരു റീലിന് ഭയങ്കര പൈസയല്ലേ.
ഉം ഉം ഉം.
ഇപ്പോൾ അതല്ലാതെ പിന്നെ ക്യാമറയിൽ വന്ന ഗിമിക്സ് കുറേ, ക്യാമറ തന്നെ നമ്മളെ സൗന്ദര്യം കൂട്ടലും പല പല എഫക്റ്റും ക്യാമറ കൊണ്ട് ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല.
ഉം ഉം.
അതാണ് ഏറ്റവും വലിയ മാറ്റം സിനിമയിൽ വന്നിരിക്കുന്നത്. പണ്ട് ഞങ്ങൾ HMV വെച്ച് ഞങ്ങളൊക്കെ കത്തിക്കരിഞ്ഞിട്ടുണ്ട് ലൈറ്റപ്പിന് വേണ്ടി.
ഉം. ഉം ഉം. ഉം.
മേക്കപ്പ് എന്ന് പറഞ്ഞാൽ പാൻ കേക്ക്, സ്റ്റിക്ക് സാധനങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്.
ആ ആ.
ഇപ്പോൾ ഈ ക്യാമറയൊക്കെ നല്ലത് വന്നതോടി സ്റ്റിക്ക്, പാൻ കേക്ക് ഇതൊക്കെ മാറി തുടങ്ങി.
ഉം. അധികം മേക്കപ്പ് തന്നെ ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഭയങ്കര കുറവാ.
വേണ്ട, കാരണം ക്യാമറയിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ആ.
പിന്നെ ആ മേക്കപ്പും പിന്നെ ക്യാമറ അഡ്ജസ്റ്റ്മെൻറ്റ് കൂടി ആകുമ്പോൾ നമ്മൾ വല്ലാത്തൊരു രീതിയിലാവും.
ഉം ഉം ഉം.
അതുകൊണ്ട് അതൊക്കെ ഇപ്പോൾ വന്ന മാറ്റങ്ങളാണ്. അഭിനയ കാര്യത്തിൽ ഒരു മാറ്റം വെച്ചിട്ട് കാര്യമില്ല.
ഉം.
റിയലിസ്റ്റിക്കായിട്ട് എന്ത് ക്യാരക്ടർ ചെയ്യണ്ടോ ആ പടം വിജയിക്കും, അല്ലേ? സാധാരണ ഒരു പടമാണ് ഇപ്പോൾ വിജയിക്കുന്നത് മിക്കതും.
അതെ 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 അതെ.
പിന്നെ വിജയിക്കുന്നത് വയലൻസ്.
ഉം.
അത് നമ്മുടെ ഇപ്പോഴത്തെ യൂത്ത് പിള്ളേരൊക്കെ അടിച്ച് മിന്നിച്ച് കയറുന്ന പടങ്ങളാണ് വയലൻസും കാര്യങ്ങളൊക്കെ, അല്ലേ?
ഉം ഉം. ചേച്ചി മാർക്കൊക്കെ കണ്ടോ എന്നിട്ട്?
എനിക്ക് കാണുന്ന ആഗ്രഹം, എൻ്റെ മോന് 15 വയസ്സ്, മോനെ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ പടം കണ്ടില്ല.
ഓ.
കാരണം മോനും കൂടി ഞാനും കൂടിയൊക്കെ പോണത്. അപ്പോൾ അവന് കാണുന്നതുകൊണ്ട് ഞാനും പിന്നെ പോയില്ല, കാണാൻ ബുദ്ധിമുട്ട് തോന്നിയിട്ടല്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള പടങ്ങൾ വരുമ്പോൾ വിട്ടുന്നു, അത്രയേ ഉള്ളൂ.
നമ്മുടെ ഈ ഒരു സിനിമ സൂപ്പർ ജിംനി എന്ന് പറഞ്ഞ ഈ സിനിമ ഏത് ജോണറിൽ നമുക്ക് പ്ലേസ് ചെയ്യാം?
നമുക്ക് ഫാമിലി ഓറിയൻറ്റഡ് തന്നെ, ഫാമിലി ടച്ചുള്ള പടം തന്നെയാണത്.
ഉം ഉം.
ഫാമിലിയേക്കാൾ കൂടുതൽ അച്ഛൻ അമ്മ മാത്രമല്ല, കൂടെ നമ്മുടെ സുഹൃത്തുക്കൾ കാണേണ്ട പടമാണത്.
ഉം ഉം. ഉം.
നമ്മുടെ കുട്ടികളിലൊക്കെ കൂടെയുള്ള ആൾക്കാരുണ്ടാവല്ലോ, കൂട്ടുകാരെന്ന് പറയുമല്ലോ, ഇവരൊക്കെ കൂടിയാണ് ഈ സംഭവങ്ങളൊക്കെ.
ഉം ഉം.
അല്ലാതെ അച്ഛനും അമ്മയും നോക്കണം മക്കളെ, ഒരു പരിധി വരെ മക്കളെ നമുക്ക് നോക്കാൻ പറ്റും. എൻ്റെ മോന് 15 വയസ്സാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി അമ്മ വെട്ടിക്കൊന്നു, ഇത് കിട്ടാത്തതെന്ന് വാർത്ത കണ്ടു.
ഉം. ഉം ഉം. ഉം ആ.
സത്യത്തിൽ അതിലെന്താണ് ആ മോന് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയോ?
ഞാൻ അമ്മയുടെ ഭാഗത്ത് വല്ല മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
അറിയില്ല. ഇല്ല ഇല്ല.
എന്തുകൊണ്ട് ഇവനിത് കഴിച്ചിരുന്നു എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ അത് അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
ഉം, ഉം. ഉം, ഉം.
നമ്മൾ നമ്മുടെ മക്കളെ വളർത്തേണ്ടത് ഒരു പരിധി വരെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
ഉം.
അവരുടെ റൂട്ട് എന്താണ്, അവർ തനിച്ചിരിക്കുന്നുണ്ടോ, എന്താ ചെയ്യണം, വാച്ച് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പോയിട്ടും കുട്ടീനെ വേറെ വഴിക്കും വിട്ടിട്ട് നിന്നിട്ട് കാര്യമില്ല.
ഉം.
രണ്ടാമത്തെ കാര്യം, നമ്മൾക്ക് ഇപ്പോൾ പഴയ പോലെയല്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആൺപിള്ളേർ 10-30 വയസ്സിൽ അച്ഛനും അമ്മയുടെ കൂടി ഉണ്ട്.
ഉം.
ജോലി വന്ന് കല്യാണം കഴിച്ച് വരുന്നവരെയൊക്കെ നമ്മുടെ കൂടെ അമ്മ അമ്മയെന്ന് വിളിച്ചിട്ടുണ്ടാവും. ഇന്നെന്താ, 18 വയസ്സാകുമ്പോഴേക്കും ആ മോൻ തീരുമാനിക്കും, എനിക്ക് UK പോയി പഠിക്കണം. പഠിപ്പിച്ചില്ലെങ്കിൽ എന്ത് പറയും? അമ്മ കാരണം ഞങ്ങളുടെ അച്ഛനും അമ്മയും കാരണം എൻ്റെ ലൈഫ് കളഞ്ഞു. പഠിച്ച് UK പോയും പഠിച്ച് അതിനപ്പുറം പഠിച്ച് PhD എടുത്ത് വന്ന പയ്യൻ യൂബർ ഓടിക്കണം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പം അതൊന്നും പഠിക്കണ്ടെന്നല്ല, നമുക്ക് കാലങ്ങൾ വരുന്നതനുസരിച്ച് നമ്മുടെ മക്കൾ നമ്മളെ ഇന്ന് അകന്നുകൊണ്ടിരിക്കുക.
ഉം. ഉം, ഉം.
ഇനി കല്യാണം കഴിച്ച് വൈഫ് ഉണ്ടെങ്കിൽ ആ കുട്ടിയെ കൊണ്ടുപോകണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഉം. അത് ശരിയാ.
അവളും ജോലി ചെയ്യണ്ടേ, അവനും കൂട്ടുവേണ്ടേ, അപ്പോഴും നമ്മളൊറ്റയായില്ലേ?
ഉം, ഉം. ഉം.
അതുകൊണ്ട് ഇതെല്ലാം പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ ജീവിക്കാൻ. നമ്മളും കുറച്ചും കൂടെ ഇതായി ആയാൽ മതി, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് ആ പോസിറ്റീവ് വൈബ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഈ സോഷ്യലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിച്ചുകൊണ്ട് പറയാം. ഇപ്പം കുട്ടികളിൽ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വഴിയിലേക്ക് പോകുമ്പോൾ പാരൻസിനെ പഴി പറയുന്നതുണ്ട്. കാരണം കുറേ ആൾക്കാർ ഭയങ്കര നല്ല രീതിയിൽ പാരന്റിങ് നടത്തിയിട്ടും കുട്ടികൾ വേറെ വഴിക്ക് പോകുന്നുണ്ട്. ഇപ്പം റീസെന്റ്ലി ഇപ്പം ഗ്രീഷ്മയുടെ ഇഷ്യൂ ആണെങ്കിൽ പോലും പാരന്റിങ്ങിന്റെ ഒരു ഇഷ്യൂ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ന്യൂസിലൊക്കെ വരുമ്പോൾ പിന്നെ നമ്മൾ ഈ ന്യൂസ് ചാനൽസ് അതിനെ മറ്റേ ഇന്റർപ്രറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പേരൻറ്റിങ്ങിന്റെ പ്രശ്നമാണോ, ഈ കുട്ടി എന്തുകൊണ്ട് ഇങ്ങനെ ഇത്രയും ക്രൂവൽറ്റിയിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിൽ ഇപ്പം അമ്മേനെ വെറുതെ വിട്ടു, ഗ്രീഷ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ തൂക്കുകയറ് വിധിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ചേച്ചി അതിനെ എങ്ങനെയാണ് കാണുന്നത്?
പാരൻറ്റിങ്ങിൻ്റെ കുഴപ്പമൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾക്ക് മാക്സിമം ഒരു കുട്ടീനെ, ഇപ്പോൾ ഇയാൾ എൻ്റെ മോളാണെങ്കിൽ പോലും പറഞ്ഞു തരുന്നതിന് പരിധിയുണ്ട്.
ഉം. ഉം, ഉം.
എൻ്റെ വീട്ടിൽ നിന്ന് പാവടയും ബസ്സിട്ട് പോകുന്ന മോള് കുറച്ചപ്പുറത്തോട്ട് മാറി ജീൻസും വേറെ ഏതെങ്കിലും ടൈറ്റ് ടോപ്പൊക്കെ ഇട്ടാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? തിരിച്ചു വരുമ്പോൾ വീണ്ടും ഡ്രസ്സ് ഇട്ട് വരും.
അല്ല, അങ്ങനെ ഇട്ടാ പ്രശ്നമൊന്നും ഇല്ലല്ലോ ചേച്ചി.
ഞാൻ പറഞ്ഞ അത് ഇട്ട് വരുന്ന അതുപോലെയാണ് ഓരോ കാര്യങ്ങളും.
ഉം, ഉം, ഉം.
നമുക്കൊരു പരിധിയുണ്ട് മക്കളെ കയ്യിൽ പിടിച്ച് വെക്കാൻ. അവർ ചെയ്യുന്ന രീതി അവർ മനസ്സിലാക്കി കൊടുക്കാൻ മാക്സിമം നമ്മൾ ശ്രമിക്കും.
ഉം.
പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പ്രശ്നം, ഗ്രീഷ്മയുടെ പ്രശ്നം, ആ കുട്ടി ചെയ്തതെന്താണ്?
ഉം.
കൂടെ അത്രയും സ്നേഹിച്ചിരുന്നൊരു പുരുഷനെ എന്തൊക്കെയോ പുറത്ത് വരുന്നു പേടിച്ചിട്ടോ എന്തോ വിഷം കൊടുത്ത് കൊല്ലുകയോ ചെയ്തത്.
ഉം. ഉം.
ആ മരിച്ചു പോയ ആൺകുട്ടിയുടെ അമ്മ എന്തുമാത്രം ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ടാവും.
അതെ.
അപ്പം നമ്മൾ എൻ്റെ മനസ്സിലുള്ള തീരുമാനം എന്താണെന്നറിയോ?
ഉം.
അതൊക്കെ സ്പോട്ടിൽ ചെയ്യണം. ഇനി 20 വർഷം 30 വർഷം അവർക്ക് കാലാവധി കൊടുക്കണതിൻ്റെ അർത്ഥം എന്താ ഉള്ളത്?
അതെ.
ഇതുപോലെയുള്ള ഗ്രീഷ്മർ വേറെയും വന്നുകൊണ്ടിരിക്കും. ആ ചെയ്തത്രയല്ലേ ഉള്ളൂ പ്രശ്നം.
ഉം. ഉം.
ഇനി എന്തെങ്കിലും കാരണവശാൽ സുപ്രീം കോടതി അങ്ങേറ്റം വല്ല ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഈ അമ്മ ഒന്ന് ആലോചിച്ചാൽ അമ്മയ്ക്ക് ആ മോനെ തിരിച്ചു കിട്ടുമോ? അപ്പോൾ എന്താ ചെയ്യേണ്ടത്?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
ആ അമ്മയ്ക്ക് നഷ്ടപ്പെടട്ടെ, വേദനിക്കട്ടെ അവരും. ഇനി എനിക്കൊരു മോനുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞ ആ നിമിഷം ഞാൻ എൻ്റെ ഒരു കേസ് 20 വർഷം കൊണ്ടേ അതേപോലെ തന്നെ ഈ കേസൊക്കെ നീട്ടിക്കൊണ്ടുപോകാതെ വിത്തിൻ സെക്കൻഡ് ശിക്ഷ നടപ്പാക്കണം.
ഉം.
3 വയസ്സുള്ള ഒരു കുട്ടീനെ എടുത്തുകൊണ്ടേ പീഡിപ്പിച്ചവനെ ഈ ലോകത്ത് വെച്ചേക്കാമോ?
ഒരിക്കലും പാടില്ല.
നിമിഷം കളയണ്ടേ?
അതെ.
അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടെങ്കിലും ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കണം. ഞാൻ പറയണത് അങ്ങനെയൊക്കെ ഒരു നിയമം അവിടെ പാസ്സാക്കണം.
വരണം. നമ്മുടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ രക്ഷ കിട്ടും. ഇല്ലെങ്കിൽ ഇവരൊക്കെ കിടന്ന് ജയിലിലൊക്കെ മട്ടൻ ബിരിയാണിയൊക്കെ തിന്ന് കൊഴുത്ത് നല്ല രീതിയിൽ പരവളിലിറങ്ങും. ഇതല്ലേ സംഭവിക്കുന്നത്.
അതെ.
പിന്നെ അവർക്കത് ചെയ്യാൻ ടെൻഡൻസി.
ഉം.
ഒരു തവണ ചെയ്തു നോക്കിയാൽ മറ്റുള്ളവർക്കും അനുഭവമാവും, ആ അയ്യോ ഇതിങ്ങനെ സംഭവിക്കുമല്ലോ എന്നുള്ള പേടിയുണ്ടാവും.
ഉം. ഉം, ഉം.
അതൊന്നും നമ്മുടെ നാട്ടിലില്ല.
പക്ഷെ എന്നാലും ചേച്ചി, ഇപ്പൊ ക്യാപിറ്റൽ പണിഷ്മെന്റ് ഒക്കെ പറയുമ്പോൾ, ഇപ്പൊ ഇന്നലെ ആണെങ്കിൽ പോലും വിധി വന്നപ്പോൾ ന്യൂസ് ചാനൽസിലുണ്ടായ ചർച്ചകളിൽ ഒരു പാർട്ടായിരുന്നു ലൈക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനം കൊടുക്കുന്നത്, അല്ലെങ്കിൽ തൂക്കുകയറ് കൊടുക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്, അയാൾക്ക് മാനസാന്തരപ്പെടാനൊരു സമയമല്ലേ കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു ചർച്ച നമ്മുടെ സമൂഹത്തിൽ ഒരു സൈഡിൽ നടക്കുമ്പോൾ വേറൊരു വലിയൊരു വിഭാഗം ആൾക്കാർ തൂക്കുകയറ് തന്നെ വേണം, ആരും ഭയക്കുന്ന നിയമം വേണം എന്ന് പറയുന്നുണ്ട്. സെയിം ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. പ്രിയങ്ക ചേച്ചിയുടെ ഒരു ഒപ്പീനിയൻ എന്താണ് കാര്യത്തിൽ?
ഒരു മാനാസാന്തരപ്പെടാനുള്ള സമയം കൊടുക്കേണ്ടതില്ല.
ഉം.
ആ കൊടുക്കേണ്ട നേരം അത്രയും ആ പാവപ്പെട്ട അമ്മയുടെ ദുഃഖം ആര് കാണും? അവരെന്ത് ചെയ്യും? ഞാനൊരു അമ്മയായതുകൊണ്ട് എനിക്ക് കൂടുതൽ മനസ്സിലാവും. ആ കുട്ടി എത്ര കഷ്ടപ്പെട്ട് നൊന്ത് പ്രസവിച്ച് അതിനെ പാലുകൂട്ടി അതിനെ വളർത്തി, വീണ ഒരു നേരം വീണ കാല് മുറിയോ കൈ മുറിയോ നോക്കി വളർത്തി ഇത്രയും വയസ്സ് വരെ വരുത്തിയിട്ട് അവൾക്കിനി മാനസാന്തരം വരെ നടത്താൻ വേണ്ടിയിട്ട് സമയം കൊടുക്കുകയെ.
ഉം.
അപ്പോൾ ഈ അമ്മ എന്ത് ചെയ്യണം? അമ്മ പോയി മരിക്കണോ? അമ്മയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കണം.
അതെ.
വിത്തിൻ സെക്കൻഡ് ശിക്ഷ കൊടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. ഇങ്ങനെയുള്ളവർക്ക് അപ്പം തന്നെ കൊടുത്ത് തീർക്കണം. എന്തിനാ അപ്പം അതിനെ വെറുതെ വിട്ടാൽ പോരെ?
ഉം.
ഇനിയിപ്പോൾ വെറുതെ വിട്ട് അവൻ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ, ചിലപ്പോൾ പുള്ളിയായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ. ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഈ നമുക്ക് നടന്നു വരുന്നൊരു സംഭവങ്ങളാണ്.
ഉം.
പക്ഷേ ഇതുപോലെയൊക്കെ ചെയ്ത ഒരു പെണ്ണിന്, ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ എന്താണെങ്കിലും ഞാൻ എപ്പോഴും പറയുന്നത് ഇത് വീണ്ടും ആവർത്തിക്കുക, ഞാൻ എപ്പോഴും ആണുങ്ങൾക്ക് ഒരു പടി മുന്നിൽ സ്ഥാനം കൊടുക്കുന്ന ആളാണ്.
ഉം. ഉം.
അവരാണ് സ്ത്രീക്ക് തുല്യ പ്രാധാന്യം ഒരിക്കലും കിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ പേഴ്സണലി ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ പേരിൽ കുറേ വനിതാ സംഘം ഒന്നും എനിക്കൊരു ഒന്നുമില്ല.
ഉം. ഉം.
എൻ്റെ മനസ്സിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ പുരുഷന്മാരെ എന്നെക്കാൾ ഒരു പടി മുകളിലാണ്. ഞാൻ ആ സ്ഥാനം അവർക്ക് കൊടുത്തിരിക്കും.
ഉം.
അതെല്ലാ പുരുഷന്മാർക്കും. ഞാൻ ഇന്നും ഒരു പുരുഷനെ കൈനീട്ടി തല്ലാനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് അവരോട് ബഹുമാനമുണ്ട്.
ഉം.
പിന്നെ അത് മാറ്റാൻ എനിക്കറിയാം. അവരെന്നോടും ബിഹേവിയർ തെറ്റാണ്, എനിക്കത് കൈകാര്യം ചെയ്യാൻ അറിയാന്നേ. തല്ലൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ എനിക്കറിയാം കൈകാര്യം ചെയ്യാൻ. അത് ചെയ്താൽ പോരെ.
ഉം.
ഇപ്പോൾ അവൾക്ക് അവനെ ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ അവനെ പറഞ്ഞു വിട്ടാൽ എന്തിനാന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്ത് കിട്ടാനാ?
അത് ശരിയാണ്. ഉം.
അതൊന്നും ചെയ്യാതെ ആ അമ്മയുടെ ദുഃഖം ആ അമ്മയുടെ ദുഃഖം മാറ്റി കൊടുക്കാൻ പറ്റുമെങ്കിൽ എത്ര മാനസാന്തരം വേണ്ടി ചെയ്തോട്ടെ. അമ്മ പറയണ ആ കുട്ടിക്ക് മാനസാന്തരത്തിന് സമയം കൊടുക്കുക, ആ മോള് തെറ്റല്ല ചെയ്തതെന്ന് പറയണമെങ്കിൽ കൊടുക്കും.
ഉം. കേരളത്തിലുള്ളവരെ അമ്മമാരും എന്തായാലും പറയും. കേരളത്തിൽ നല്ല അമ്മമാരാരും പറയാൻ പോണില്ല.
അപ്പം പിന്നെ വേണ്ട വേണ്ടെന്ന് അവരുടെ അമ്മ അനുഭവിക്കട്ടെ. ഇത് ജീവിതകാലം മുഴുവൻ ഈ അമ്മ അനുഭവിക്കില്ലേ?
ഉം.
ഞാനതിന് ഒരിക്കലും അനുകൂലിക്കില്ല.
അതേപോലെ തന്നെ നമ്മുടെ ഈ മൂവിയിലാണെങ്കിൽ ചേച്ചി ഇപ്പൊ പറഞ്ഞില്ലേ, അതായത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കി എനിക്ക് നേരെ നോക്കാൻ അറിയാന്ന് പറയും. ഈ മൂവിയിൽ ഞാൻ പാട്ട് കണ്ടപ്പോൾ ഒരാളെ നമ്മുടെ ജയശങ്കർ ചേട്ടനെയാണെന്ന് തോന്നുന്നു അടിച്ചൊക്കെ ഓടിക്കുന്നുണ്ട്.
അതെന്താ അറിയോ, ഞാൻ പറയണത് കറക്റ്റായിട്ട് ഞാൻ പറയാം.
ആ.
ആണുങ്ങൾ രണ്ട് വെള്ളം അടിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റല്ല.
ആ.
രണ്ടെണ്ണം ആണുങ്ങളെടുത്ത് അടിക്കണം. ഞാൻ ആ ഭാഗത്ത് യോജിക്കുന്ന ആളാണ്. എൻ്റെ ഭർത്താവ് അടിച്ച് ഞാൻ പറയും അടിക്കുന്നു പറഞ്ഞാൽ ഞാൻ കുപ്പി മേടിച്ചിട്ട് കൊടുത്തു രണ്ടെണ്ണം അടിക്കുന്നു പറയും. എന്താ കാര്യം എന്നറിയോ?
ആ. എന്തേ?
നമ്മൾ വീട്ടിൽ അടിക്കാൻ സമയം കൊടുത്തില്ല, ബഹളമായി. എന്ത് നിങ്ങൾക്ക് വേറെ പണിയില്ല, വെള്ളം അടിക്കുന്ന കാശിനെ അത് മേടിക്കായിരുന്നു, ഇത് ബഹളമായി.
ഉം.
ഇങ്ങനെ പുറത്ത് പോയിട്ട് ആ രണ്ടിനും വരും 10 അടിക്കും.
അതിനുള്ള സമയം സ്ഥലവും കണ്ടെത്താൻ നോക്കും. എന്തിനാ പാടം കഴിക്കണേ? 2 ചിക്കൻ ഫ്രൈ പൊരിച്ച് അവിടെ വെച്ചു, ആ വെള്ളം അടിച്ച് ആരൊക്കെയുണ്ട് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചു, സിനിമ കണ്ടു. എന്താ തെറ്റെന്താ? ഡോക്ടേഴ്സ് പറയണ്ടല്ലോ ഒരെണ്ണം അടിക്കണോണ്ട് കുഴപ്പമില്ല. ആണുങ്ങളെ രണ്ടെണ്ണം അടിക്കണമെന്നേ, അതാ രസം.
അതാണല്ലേ. അപ്പൊ കള്ളു കുടിച്ച് വന്ന ആളെയാണോ സിനിമയിനകത്ത് അടിച്ചോടിച്ചേക്കുന്നത്?
ആ പിന്നെന്താ, അതെന്താ 2 എന്നുള്ളത് 4 8 നമ്മൾ അടിക്കാൻ വന്ന് തിരിച്ചടിക്കണം.
ആ, അത് വേണം.
ആ അത് വേണം. അത് ശരിയാണോ? അങ്ങനെ അവർ സൂഹിക്കാൻ പാടില്ലല്ലോ. നമ്മളെ തല്ലാനല്ല നമ്മൾ മദ്യം കുടിക്കാൻ പറയണത്.
അതെ അതെ.
മദ്യം കുടിച്ച് നമ്മൾ നല്ല സമാധാനമായിട്ടിരുന്ന് 2 ചിക്കൻ ഫ്രൈയോ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ച് എല്ലാവരും കൂടെ ചിരിച്ച് സംസാരിച്ച് സിനിമ കാണുക, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് എന്താണ് മദ്യത്തിന് കുഴപ്പം? അല്ലെങ്കിൽ ചെയ്യട്ടെ, കേരളം മുഴുവൻ മദ്യം നിർത്തട്ടെ.
അതെന്തായാലും ഉണ്ടാവില്ല.
അത് തല്ല. ആ പിന്നെന്ത് ചെയ്യാൻ പറ്റും?
ആ,
അപ്പം അതുകൊണ്ട് മദ്യപാനം എന്ന് പറയുന്നത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞാലും കഴിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഡോക്ടേഴ്സേ പറഞ്ഞിട്ടുണ്ട് രണ്ടെണ്ണം കഴിക്കാമെന്ന്.
തെറ്റൊന്നുമില്ല. ആ ആ,
ഈ രണ്ടെണ്ണത്തിന് അളവ് കൂടി 10 ആകുമ്പോഴാണ് അടിയും ബഹളം കുഴപ്പങ്ങളൊക്കെ വരുന്നത്. അത് കൈകാര്യം ചെയ്യാൻ നമ്മൾ ഭാര്യമാർ നല്ലപോലെ നോക്കിക്കൊള്ളണം.
അങ്ങനെ വന്നാൽ നമുക്ക് കൈകാര്യം ചെയ്യാം.
ആ ഞാൻ നോക്കുകയും ചെയ്യും. അങ്ങനെ എൻ്റെ വീട്ടിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആ,
അങ്ങനെയുള്ള കഴിക്കണം നിർബന്ധമുള്ള ആളുമല്ല. വല്ലപ്പോഴും കഴിക്കും, അതൊരു രസം, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, നമ്മുടെ കാര്യം വിട്.
സന്തോഷം.
ഒരു പാടത്തോ അല്ലെങ്കിൽ കൂലിപ്പണിക്കോ എവിടെ പണിക്ക് പോയി വന്നവനും വരുമ്പോൾ ഒരു ചെറിയ കാര്യം കയ്യിലുണ്ടാവും. എന്തുകൊണ്ടാണ്? അവൻ്റെ ക്ഷീണം മാറ്റാന്നുള്ള അവൻ അതിലാണ് കണ്ടെത്തണത്.
അതെ അതെ.
അല്ലേ? ആ ഒരു രണ്ടെണ്ണം കഴിച്ചാൽ അവൻ മിണ്ടാതെ അവിടെ ചുരുണ്ടുകൂടി കിടക്കുന്ന നാളെ രാവിലെ അവൻ എനിക്ക് പണിക്ക് പോകും. എന്താ തെറ്റതിന്?
അതെ, തെറ്റൊന്നുമില്ല, തെറ്റൊന്നുമില്ല.
ഉണ്ടോ? കുടിച്ചു കഴിഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് വഴക്കുണ്ടാക്കി തല്ലുണ്ടാക്കുന്നവനെ നമുക്ക് തിരിച്ചു തല്ലാം സമ്മതിച്ച്. അല്ലാത്തവരെന്തിനാ നമ്മൾ നിയന്ത്രിക്കണത്? കഴിക്കട്ടെ.
നമുക്ക് ഉപദ്രവം ഉണ്ടാവാതിരുന്നാ മതി.
നമുക്ക് മദ്യം കഴിച്ച് മദ്യം നമ്മളെ കഴിക്കാതിരിക്കുക, അതിനെ മാത്രം നോക്കിയാൽ മതി.
ആ, അപ്പൊ നമ്മുടെ ഈ സിനിമയിലെ ക്യാരക്ടർ എങ്ങനെയാ ശരിക്കും?
സിനിമയിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് ഒരു പണിയും ചെയ്യാതെ കുടിച്ച് കുമ്മാട്ടിയായിട്ട് നടക്കുന്ന ഒരാളെ തെങ്ങുമ്മ വരെ കയറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ വടിയെടുത്ത് അടിച്ചു ഓടിച്ചിട്ടുണ്ട്. ആ പാടമല്ലേ?
അത് പാട്ടിനകത്ത് ഞാൻ കണ്ടു ചേച്ചി ഭയങ്കരമായിട്ട് അടിച്ചോടിക്കും.
ആ പിന്നെ ഞാൻ കുടുംബശ്രീ പോയിട്ട് തൂമ്പെടുത്ത് കിളച്ച് മറിക്കണ്, അങ്ങേര് വെള്ളമടിച്ച് തെങ്ങിൻ ചോട്ടി കിടക്കണം.
അപ്പൊ ഞാൻ ഇതെന്ത് ആ
ഞാൻ എന്ത് ചെയ്യണം? പുള്ളിയെ പിടിച്ച് കുത്തിന് പിടിക്കണോ?
ആ പിടിച്ച്.
ഞാൻ പിടിച്ചു. ലാസ്റ്റ് ഞാൻ നല്ല വടിയെടുത്ത് തല്ലുകയും ചെയ്തു. അതിനിപ്പോൾ എന്താ തെറ്റ്?
ആ
അതും ഒരു പാഠമാണ് കാണാൻ.
ആ ആ, ഓവറാക്കരുത്.
കഴിക്കണ്ടെന്ന് നമ്മളപ്പോഴും പറഞ്ഞിട്ടില്ലല്ലോ. ഓവറായി കിടന്ന ഒരു പണിയെടുക്കാതെ വെള്ളം മാത്രം അടിച്ചെടുക്കുന്ന ആരെങ്കിലും സമ്മതിക്കുമോ?
ആ ആ, അതില്ലതല്ല.
കുടുംബം നോക്കണം, ഞാൻ സമ്മതിക്കുമോ?
ആ,
തെറ്റ്. അതൊന്നും ചെയ്യരുത്.
അപ്പൊ നമ്മുടെ സിനിമയിൽ ഒരു ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടറാണല്ലേ?
ആ പിന്നെ പെണ്ണുങ്ങൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ആണുങ്ങൾക്ക് ഒരുപാട് സാധനം അത് ശരി എന്ന് വെച്ച് നമ്മളെ ചവിട്ടിത്തേക്കാനും നമ്മൾ സമ്മതിക്കരുത്.
ഉം.
അപ്പം നമ്മൾ ഇനി ഇതിനൊക്കെ ഏറ്റവും അടിസ്ഥാനം എന്താ അറിയോ?
ഉം.
സ്നേഹം കൊടുത്താൽ മതി. ഇപ്പോൾ വെള്ളം അടിക്കുന്നവരോട് നിങ്ങൾ അടിച്ചാൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയണം. എന്തിനാന്നേ അടിച്ചേ, വേണ്ടായിരുന്നു കേട്ടോ, കുറച്ച് കുറയ്ക്കേ, നമുക്ക് ജീവിക്കണ്ടേ. രണ്ടും രണ്ടിനോണാ. അതിൽ വീഴുന്ന ഭർത്താക്കന്മാരേ ഉള്ളൂ, ആണുങ്ങൾ അത്രയേ ഉള്ളൂ. ആണുങ്ങൾക്ക് സ്നേഹം കൊടുത്താൽ തീർച്ചയായിട്ടും സ്നേഹം തിരിച്ചു കിട്ടും, 100%. പിന്നെ വെളച്ചിലെടുക്കാൻ പോകരുത്, അവരെ പറ്റിക്കാൻ ശ്രമിക്കരുത്.
അത്രേ ഉള്ളൂ. ഉം.
അവർ നല്ല ബോധമുള്ള ആൾക്കാരാണ്, കണ്ടുപിടിക്കും. ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ അനുസരിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല മോളെ. വാട്സപ്പ് സമ്പത്ത് സർവ്വത്ര സാധനങ്ങളുണ്ട്, ഒരു നിവൃത്തിയില്ല.
അതെ.
സ്നേഹിച്ച അവനെ മാത്രം സ്നേഹിച്ചോ, വേറെ വഴിക്ക് പോകാൻ നോക്കണ്ട, അവർ പിടിക്കും.
രണ്ട് കൂട്ടർക്കും ബാധകമാണ്, ആണിനും പെണ്ണിനും ബാധകമാണ്.
ആണിനും പെണ്ണുങ്ങളും നിങ്ങൾ വിചാരിക്കും നിങ്ങളാ, ഞങ്ങൾ പെണ്ണുങ്ങൾ അതിനേക്കാൾ ബ്രില്യൻ്റ് കേട്ടോ. അതും മനസ്സിലാക്കി. നിങ്ങളാ ഒരു ചലനം, ഒരു നോട്ടം, ഒരു മെസ്സേജ് ടിങ് കേട്ടാൽ ഞങ്ങൾക്കറിയാം സംഭവം അപ്പം മുഖത്ത് കാണും.
അതെ, അപ്പം പിടിച്ചിരിക്കും.
ഒരു വെപ്രാളത്തൊക്കെ നമ്മളപ്പം കണ്ടുപിടിക്കില്ലേ. അതുകൊണ്ട് ഇതൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്കുക.
നടേശ കൊല്ലണ്ട.
പേടിപ്പിച്ച് വിട്ടാൽ മതി.
ഓക്കെ, നമ്മുടെ ഈ ശരിക്കും ഈ സിനിമയ്ക്കകത്ത് ഈ ഡ്രഗ്സിനെ പറ്റി സംസാരിക്കുന്നുണ്ട്, അതേപോലെ സ്പോർട്സ് ഇൻക്ലൂഡഡ് ആണെന്ന് തോന്നുന്നു. എന്താണ് അതിൻ്റെ ഒരു സ്പോർട്സിന്റെ പ്ലേസ്മെന്റും കാര്യങ്ങളും നമ്മുടെ ഈ ചിത്രത്തിന് എത്ര ഇമ്പോർട്ടൻ്റ് ആണ് ശരിക്കും?
അതിനകത്ത് എനിക്ക് തോന്നുന്നു അതും ഇതിനകത്ത് ഒരു റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടെന്നുള്ളൂ. അത് വലിയൊരു സംഭവമായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഫുൾ പടം കണ്ടതല്ല, ഞാൻ കണ്ടിട്ടില്ല ഫുൾ പടം.
കണ്ടിട്ടില്ല. ആ ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അത് ഈ പടത്തിനോടുള്ള എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വേണമല്ലോ ഒരു പടമാകുമ്പോൾ. ഈ നമുക്കിത് മാത്രം കഥ പറഞ്ഞു പോകാൻ പറ്റില്ല. അതിനകത്ത് എന്തെങ്കിലും ഗിമിക്സ് കാണിച്ചെങ്കിൽ ക്ലൈമാക്സിൽ എത്തുമ്പോൾ ഈ സ്പോർട്സ് വളരെ പ്രധാനപ്പെട്ട ഒരു ഇതിലേക്ക് വരുന്നുണ്ട്. അതായിരിക്കും ആ സ്പോർട്സിനെ അവരത് ഫോളോ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, മാരത്തോൺ
അല്ലാണ്ട് അതിനകത്ത് വരുന്നൊരു ട്വിസ്റ്റാണ് ക്ലൈമാക്സ്.
ആണല്ലേ?
അതുകൊണ്ട് എനിക്കത് തുറന്ന് പറയാനറിയില്ല, ഞാൻ പറയൂല.
ആ
കാരണം ആ പ്രഷർ കാണട്ടെ നിൽക്കും.
കണ്ടോളൂ കണ്ടോളൂ.
അതെ,
നമ്മുടെ മീനാക്ഷിക്കുട്ടി എങ്ങനെ ഉണ്ടായി? മീനുട്ടി?
മീനുട്ടി ഞാൻ ഫസ്റ്റ് പടം തൊട്ടുണ്ടല്ലോ, ഇന്നു ഞാൻ എൻ്റെ അമർ അക്ബറിൽ അന്ന് തൊട്ടേ ഞാൻ അവളുടെ കൂടെ പടത്തിൽ അഭിനയിക്കാനുണ്ട്.
ആ ശരിയാ, നിന്റെ മുറ്റത്തൊരറ്റത്തോ അതുണ്ടല്ലോ. ആ
അന്ന് ചെറുതാണ്, അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു അവൾ കുറച്ച് നന്നായിട്ട് വരാൻ ചാൻസ് ഉണ്ടെന്ന്. അവൾക്ക് പറ്റിയ റോള്, പിന്നെ അതിനകത്ത് ഡാൻസ് ഉണ്ട്, പാട്ട്, അതൊക്കെ അവൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ പടത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
മീനുട്ടി പാട്ട് പാടുന്ന പടങ്ങളൊക്കെ ഹിറ്റാ.
ആ ആ അതെ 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 അതെ.
ഒപ്പം ആവട്ടെ, അമർ അക്ബർ അന്തോണി ആവട്ടെ, അതിപ്പോ ഇതിനകത്താണെങ്കിലും ഒരു പാട്ടും മൈക്കും ഒക്കെ ആയിട്ട് ഡാൻസ് ഒക്കെ ഉണ്ട്.
അത് ചെറിയ പടമല്ലേ, ചെറിയ പടം, വലിയ താരമൂല്യങ്ങളൊന്നുമില്ല. നമ്മളെ പോലെ കുറച്ച് പേരുണ്ട്, ഒരു നാട്ടുപ്രദേശത്ത് നടക്കുന്ന ഒരു സ്റ്റോറി, അത് എങ്ങനെയെങ്കിലും ഒന്ന് റീച്ചാക്കുക, അത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ പടം നന്നായിട്ട് എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടൊന്ന് വിജയിപ്പിക്കുക, അത് മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ. അതിനകത്തുള്ളത് ഇപ്പോഴത്തെ നടക്കുന്ന ഈ എന്താ പറയുക, ഈ ലഹരി കാര്യങ്ങളുണ്ട് എന്നുള്ളൊരു കണ്ടൻറ്റ് ഇപ്പോൾ അത് വലിയൊരു ഇതായിരിക്കും 24-ാം തീയതി റിലീസാകുമ്പോൾ.
ആ ചേച്ചിക്ക് ഇങ്ങനെ ലഹരി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും മോശം അനുഭവങ്ങൾ എവിടെന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഞാൻ എപ്പോഴും പറയാറുള്ളത് തന്നെ എപ്പോഴും പറയാം, ഇന്ന് വരെ ഞാൻ ഒരു വൈൻ പോലും കുടിക്കാത്ത ആളാണ്. ഞാൻ ലഹരി ഉപയോഗിക്കുകയില്ല.
അല്ല ചേച്ചിയല്ല, ചേച്ചിക്ക്.
എനിക്ക് ഉപയോഗിക്കുന്നവരല്ല, ഞാൻ പറയാം, എനിക്ക് ഉപയോഗിക്കുന്നവർ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഞാൻ മേടിച്ചു കൊടുക്കും, കഴിച്ചോളാൻ പറയും. എനിക്ക് കാണണം അവർ എങ്ങനെയൊക്കെ മാറണം, അവർ ചിരിക്കും, വർത്താനം പറയും.
നമ്മുടെ ക്യാമറമാരെ റെഡിയായി ചേച്ചി.
ഞാൻ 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 എനിക്ക് അതിനോട് യാതൊരു എതിരഭിപ്രായവും ഇല്ല. കഴിക്കുന്നവർ കഴിച്ചോട്ടെ. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മളത് കൈകാര്യം ചെയ്യാൻ പഠിക്കണം. പിന്നെ അവരുടെ കൂടെ നിൽക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അവരെ വീണ്ടും നമ്മൾ പ്രകോപിപ്പിക്കാതെ പതുക്കെ അങ്ങ് ഒഴിവാക്കി വെക്കുക, നൈസായിട്ട് ഒഴിവാക്കി വെക്കുക. അല്ലാതെ കഴിക്കുന്നവർ ഞാൻ അവരുടെ കൂടെ ഇരിക്കും. ഞാൻ ഇന്ന് വരെ ഒരു പെഗ് പോയിട്ട് ഒരു എന്താ ബിയറോ വൈനോ ഒരു സാധനം ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കൂല. ലഹരി എനിക്ക് വേണ്ട. ഞാനൊരു ലഹരിയാണ്, പിന്നെ ഞാനെന്തിനാ വേറെ ലഹരി കുടിക്കണം?
ഓ അങ്ങനെ അന്ത മാതിരി
എനിക്ക് വേണ്ട. ഞാൻ ഒരു പോസിറ്റീവ്, ഞാനൊരു ഞാൻ പറയും എനിക്കിത് മതി. അവർ 5 മണി 6 മണിയാകുമ്പോൾ അവർക്ക് ഉറക്കം വന്നാലും എനിക്ക് ഉറക്കം വരാറില്ല. ഞാൻ ആ വൈബിൽ തന്നെ നിൽക്കും. ഒരു ഇത് ഇങ്ങനെ
എങ്ങനെ നമുക്ക് പറ്റണില്ല ഇങ്ങനെ ഓണാവാനെന്ന്.
നിങ്ങൾക്ക് പറ്റുന്നില്ല, ഇത്രയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഓണാവാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു മോനെ ഇത് വേറെയാ, ഇതിനെ വിട്ടേരെ, അതൊരു പോസിറ്റീവ് മൈൻഡ് മാത്രമേ ഉള്ളൂ.
ഉം.
ദുഃഖങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഞാൻ കാണിക്കില്ല, പുറത്ത് കാണിക്കാറില്ല.
ഉം ഉം ഉം.
കാരണം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് സന്തോഷം കൊടുത്ത് അവരെയും കൂടെ വൈബാക്കി നടക്കുക എന്നുള്ള ആഗ്രഹം എനിക്ക്.
ഉം.
അതവർ വെള്ളമടിക്കുകയോ എന്ത് ചെയ്താലും എനിക്ക് വിഷയമില്ല. കാരണം എനിക്കൊരു ഉപദ്രവവും ഇല്ല അവരെ കൊണ്ട്.
ഉം.
എനിക്ക് ഹാപ്പിനെസ്സാണ് കിട്ടുന്നത് അവരുടെ നിന്ന്. അവരെ വർത്തമാനം, ചിരി, പിന്നല്ല പാട്ട്.
എന്റർടൈൻമെന്റ്. ആ.
ചിലവരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാട്ടാ.
ആ.
ഒന്ന് ചിലർ പാടുന്നിട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചിരിച്ച് മരിക്കും. കാരണം പാട്ടിൻ്റെ ABCD അറിയില്ല, പക്ഷെ ആ പാട്ട് കേൾക്കാൻ നല്ല രസമാണ്.
ഉം. ആ, അപ്പൊ ഒരു ഇമ്പവും താളമൊക്കെ അല്ലേ?
അപ്പുറത്തൊരു രസമുണ്ടല്ലോ ആ താളം.
ആ ആ.
അത് പിറ്റേ ദിവസം അവന് പാടാറിയില്ല. ഇത് നീയാണോ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഞെട്ടി. ഞാൻ വീഡിയോ എടുത്ത് കണ്ടില്ല, ഇത് കണ്ടാ നിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് നോക്കുക. അപ്പോഴാണ് അവനറിയണത് ഞാൻ ഇതുപോലെ ചെയ്തെന്ന്. അതൊക്കെ ഒരു രസമല്ലേ, അതൊക്കെ ഒരു എൻജോയ്മെൻറ്റേ ഉള്ളൂ.
ആ. ഉം ഉം. ചേച്ചി.
എനിക്കങ്ങനെ ദുരനുഭവമൊന്നും ഉണ്ടായിട്ടില്ല.
ആ.
ഉണ്ടാവാൻ ഞാൻ സാഹചര്യം കൊടുക്കാറില്ല. ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ നൈസായിട്ട് മാറ്റാറുണ്ട്. ഈ കഴിച്ച് കഴിഞ്ഞാൽ കൂടുതൽ സെൽഫി എടുക്കാൻ വരുമ്പോൾ ഒരു പിടുത്തം ഇതൊക്കെ കൂടുതലാണ്.
ഉം. ആ.
കാരണം കുറച്ചൊക്കെ ഇൻറ്റിമേസി കാണിക്കാൻ വേണ്ടിയിട്ടേ കാണിക്കണം. ഞാൻ പറഞ്ഞു പൊന്നെ ചേട്ടാ വേണ്ട, വിട്ടേരെ, വേണ്ട, ഇപ്പം അത്രയും സ്നേഹം വേണ്ട, വിട്ടേക്ക്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വേറെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഞാൻ സെൽഫി എടുത്ത് തരാം, ആ മൊബൈലോട് ഞാൻ സെൽഫി എടുത്ത് കൊടുക്കും, പ്രശ്നം തീർന്നല്ലോ.
ഉം ഉം ഉം. അധികം സ്നേഹമൊന്നും വേണ്ട. ആ, ഇപ്പൊ പുറത്തൊക്കെ ഇറങ്ങുമ്പോ ഈ ആൾക്കാർ സെൽഫി ഒക്കെ എടുക്കാൻ വരുന്നത് ഒരു ഭയങ്കര ശല്യമായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ശല്യമൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട് എനിക്ക് ഒരു ശല്യമില്ല, നിങ്ങൾ എപ്പോൾ വേണി വന്നോ സെൽഫി ഞാൻ എടുക്കും.
കുഴപ്പമില്ല.
കാരണം അവരില്ലാതെ നമ്മളൊന്നുമില്ല.
ഉം ഉം ഉം.
അപ്പോൾ അവർക്കൊരു സെൽഫി എടുക്കാൻ തോന്നുന്നത് നമ്മുടെ ഒരു വിജയമല്ലേ.
ഉം, അതെ.
അല്ലെങ്കിൽ ഞാൻ വെറുതെ വേറെ റോട്ടിൽ കൂടെ പോകണമെങ്കിൽ അവർ ഫോട്ടോ എടുക്കാൻ പോകുന്നുണ്ടല്ലോ, പ്രിയങ്ക ചേച്ചി ഒരു സെൽഫി, അപ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ.
ഉം ഉം ഉം.
അത് തട്ടിക്കളയണേ എന്തിനാ? ചിലരത് പിന്നെ എന്ത് പറ്റില്ല, ഒരു സെൽഫി പോയി നമുക്ക് എന്ത് നഷ്ടം വരാൻ പോണത്?
ഉം.
എപ്പോൾ ചോദിച്ചാലും നമ്മുടെ പുറത്തുനിന്നുള്ള ആൾക്കാർ ആരായാലും ചോദിച്ചാൽ എൻ്റെ റിക്വസ്റ്റ് ആരായാലും ഒരു ഫോട്ടോ എടുക്കണോണ്ട് ഒരു തെറ്റുമില്ല.
ഇല്ലല്ലേ. നമ്മുടെ ഈ മൂവിയിലെ ചേച്ചിയുടെ ക്യാരക്ടറിൽ ഒരു ചെറിയ കോമഡി എലമെന്റ് ഒക്കെ ഉള്ളൊരു ക്യാരക്ടറാണോ? അതെ അല്ലേ?
അതെപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കുമല്ലോ.
ആ, അതെ. ഒരു നമുക്ക്
രജിത് മേനോനെ തെങ്ങിൻ്റെ മുകളിൽ പിടിച്ചിങ്ങനെ വെക്കണതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തത്, ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്.
നമ്മുടെ ഡോക്ടർ രജിത് കുമാർ തന്നെ ആണോ?
ആ രജിത് കുമാറിനെ പുള്ളി എന്താ പ്രസിഡന്റ് എങ്ങാണ്ട, പഞ്ചായത്ത് പ്രസിഡന്റ് എങ്ങാണ്ട, ഞാൻ കുടുംബശ്രീയിലെ പെണ്ണ, എനിക്കിത് ചെയ്തില്ല അത് ചെയ്തില്ല വേണ്ടി ഞാൻ കുത്തിന് പിടിച്ചെടുത്ത്.
ആ ആ ആ.
ഞാൻ പറഞ്ഞാൽ ഇറക്കണോ വേണ്ട, താഴെ ഇറക്കണോ, ഇയാൾ ഇവിടെ തന്നെ ഇരിക്കട്ടെ, ഇയാളെ ഞാൻ ഇറക്കില്ല, പറയും ഞങ്ങൾക്ക് ചെയ്തു തരുമോ ചെയ്തു തരുമോ, അങ്ങനെ അയാൾ സമ്മതിക്കുമ്പോൾ ഞാൻ താഴെ ഇറക്കും.
ആഹാ.
അതൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഇപ്പോൾ ആ ഡയറക്ടർ അനു, അദ്ദേഹം നമ്മൾ ചോദിച്ചത് ഇങ്ങനെ ചെയ്തോട്ടെ, പുള്ളിക്ക് യാതൊരു തടസ്സവുമില്ല.
ആ. നമ്മൾ സ്പോട്ടിൽ ഇംപ്രവൈസ് ചെയ്യുന്നത്.
സ്പോട്ടിൽ ഇമ്പ്രവൈസ് ചെയ്യുന്നത് പുള്ളി തടസ്സം വെക്കാറില്ല. അങ്ങനെയുള്ള ഡയറക്ടേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്ക്രിപ്റ്റ് അച്ചടി ഭാഷയല്ല, നമ്മളായിട്ട് എടുത്ത് ചെയ്യുന്നതാണ് ക്യാരക്ടറൊക്കെ.
ആ ആ ആ. ആ ആ. ആ ആ ആ.
അപ്പോൾ അതിന് നമുക്കൊരു ഫ്രീഡം തന്നാൽ നമ്മളതനുസരിച്ച് ചെയ്യും, ഓവറാക്കാതെ.
ആ, അത് ശരിയാ. അതേപോലെ ചേച്ചി, ഇപ്പം പണ്ട് നമ്മൾ ഈ പണ്ടത്തെ സിനിമകളൊക്കെ എടുത്തു പോകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിച്ച കുറേ കോമഡി സീൻസ്, ഡയലോഗ്സ് ഒക്കെ ഉണ്ട്.
ആ
പക്ഷെ ഇന്നിപ്പോൾ വരുമ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന ഒരു എന്താ കുറേ കറക്ഷൻസ് വരുന്നുണ്ട്. ഡബിൾ മീനിങ് ആണ്, നമ്മൾ കുറേ കട്ട് ചെയ്ത് കളയും. അല്ലെങ്കിൽ പണ്ട് നമ്മൾ എൻജോയ് ചെയ്തിരുന്ന കോമഡീസ് ഇന്നെടുത്ത് വെച്ച് നോക്കുമ്പോൾ അയ്യോ അതത്ര ശരിയല്ല, മോറലി അതങ്ങോട്ട് കറക്റ്റ് ആയില്ലല്ലോ എന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ കോമഡിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ടായെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? കാരണം കുറേ ഇപ്പോൾ അത്രയും അങ്ങനെ ആ, ഇപ്പൊ കുറച്ചുകൂടെ
അപ്പം ഇപ്പോഴോ പണ്ടോ? പണ്ടത്തെ കോമഡി അല്ല ഇപ്പോൾ. പണ്ട് നമ്മൾ ഇപ്പം കുറച്ച് ഈ പറഞ്ഞ പോലെ ഇൻ്റർമീഡിയറ്റ് ഒക്കെ കൂട്ടി കുറച്ച് മറ്റേ സംഭവങ്ങളൊക്കെ ചേർത്ത് ടുട്ടുമൊക്കെ അടിച്ചൊക്കെയാണ് വരണത്.
ഡബിൾ മീനിങ്. ആ. ആ.
അപ്പോൾ നമുക്കെന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഫാമിലിയായിട്ട് പോയിരിക്കുമ്പോൾ മക്കളൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെയുള്ള ഡയലോഗ്സ് വരുമ്പോൾ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, ഒരുമിച്ചിരുന്ന് കാണണോ എന്നുള്ളൊരു മൂഡ് വരും.
ഉം.
പിന്നെ ഇതിനകത്ത് മിക്കവാറും മിക്ക പടത്തിലൊക്കെ ഇച്ചിരി കൂടെ കൂടുതൽ കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് കാണുമ്പോൾ ചെറിയൊരു പ്രോബ്ലം ഇപ്പോഴത്തെ പടങ്ങൾക്ക് വരുന്നുണ്ട്.
ആ ആ ആ.
പണ്ടത്തെ പടങ്ങൾക്ക് അങ്ങനെ ഇല്ല. ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും ഇൻറ്റിമേറ്റ് സീൻസ്, ബെഡ്റൂം സീൻസൊക്കെ കൂടുതലുള്ള പടങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, ഫാമിലി പടങ്ങളാണെങ്കിൽ പോലും.
ഉം ഉം. ഉം ഉം.
അപ്പോൾ നമുക്ക് മക്കളൊക്കെ ആയിട്ട് വന്നു കഴിയുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട്.
ആ ആ. ഉം.
പണ്ടത്തെ പടങ്ങൾ അങ്ങനെയൊന്നും കൊടുക്കലില്ല. അപ്പോൾ അതിലടയ്ക്കും തീർന്നു പടത്തിൻ്റെ അവിടെ തീരുവാണ്. ഇത് മറ്റേത് കുറച്ചും കൂടി, കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഓഡിയൻസ് മാറി തുടങ്ങി.
ആ.
അപ്പോൾ അവർക്ക് വേണ്ടത് കൊടുത്തെങ്കിലേ ആൾ കയറുള്ളൂ തിയേറ്ററിൽ.
ഉം ഉം.
അപ്പോൾ അതിനുവേണ്ടി സിനിമ പല പല പരീക്ഷണങ്ങളും വിജയിച്ച് വിജയിച്ച് വരികയാണ്. അതിൻ്റെ ഒപ്പം നമ്മൾ നിൽക്കുക.
ഉം.
പക്ഷേ ഈ ഞാൻ ചെയ്തിരിക്കുന്ന ക്യാരക്ടർ ഇപ്പം നീലാംബരി ആണെങ്കിലും ശകുന്തളയാണെങ്കിലും പഞ്ചവർണ്ണമാണെങ്കിലും എൻ്റെ ക്യാരക്ടർ സൂസന്നെ എല്ലാ ക്യാരക്ടേഴ്സും എടുത്ത് നോക്കുമ്പോൾ അതിനകത്തൊക്കെ ഒന്നോ രണ്ടോ സീൻ, ഇപ്പം നിവിൻ പോളിയുടെ പടത്തിൽ ഞാൻ ആ ക്രിക്കറ്റിൻ്റെ പടത്തിൽ ഞാനൊരു ബ്യൂട്ടീഷ്യനായിട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ നാട്ടിലെ പങ്ക്.
ഉം. ഉം. ഉം ഉം ഉം.
അപ്പോൾ ആ ക്യാരക്ടറൊക്കെ ആണെങ്കിലും ഒരു സീനും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു കൊണ്ട് ചെയ്യിക്കുന്ന സീനാണ് അതൊക്കെ.
ഉം.
അതൊക്കെ ഇന്നും ജനങ്ങൾ എന്നെ കാണുമ്പോൾ ആദ്യം പറയണത് ആ സീനാണ്, ചേച്ചി നീലാംബരി മറക്കൂല കേട്ടോ എന്ന്.
ഉം.
അപ്പോൾ സലീംകുമാർ ഞങ്ങൾക്കുള്ള ആ കോമ്പിനേഷനാണത്.
ഉം ഉം. ആ.
അത് ആൾക്കാരുടെ മനസ്സിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടാണ്.
പഞ്ചവർണ്ണോ രണ്ടെണ്ണം അങ്ങനെ.
പഞ്ചവർണ്ണം ഒരിക്കലും മറക്കില്ല. കാരണം പഞ്ചവർണ്ണമൊക്കെ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ വല്ലാത്തൊരവസ്ഥയിലാണ് പഞ്ചവർണ്ണമൊക്കെ ചെയ്തത്.
ഉം. ഉം ഉം.
അത്രയും ആർട്ടിസ്റ്റുകൾ ഞങ്ങളെ കൂടി വളരെ രസമായിട്ട് ചെയ്ത പടം അത്.
ആ. അതേപോലെ ചേച്ചി മറ്റേ പുലിവാൽ കല്യാണത്തിനകത്ത് നീലാംബരി എന്നുള്ളത് ക്യാരക്ടർ എന്ത് ചെയ്യുന്നു?
അതിലാണിത് ആ നീലാംബരി എന്ന അമ്മയെ സഹായിക്കല്, അമ്മയെ സഹായിക്കൽ.
അമ്മ സഹായിക്കുന്നു.
അല്ല, അത് അതിൻ്റെ സത്യാവസ്ഥ അറിയോ?
ആ.
ഞാൻ ആ പടം വിളിച്ച് അഭിനയിക്കാൻ ചെന്നപ്പോൾ അമ്മയെ സഹായിക്കുന്നു, ഒഴിവ് സമയം കിട്ടാറില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി.
ആ. ആ.
ഈ പടം നമുക്കന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ. പടം കഴിഞ്ഞ് പടം റിലീസായപ്പോൾ ഒരുത്തൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി ഇപ്പോഴും അമ്മയെ സഹായിക്കുന്നുണ്ടോ?
ഉം.
ഞാൻ പറഞ്ഞു, ആ ഉണ്ട്, അമ്മയെ സഹായിക്കാറുണ്ട്.
ഉം.
കാരണം ഞാൻ ഈ പടം ഫുള്ള് കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ ഞാൻ തിയേറ്ററിൽ പോയി പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവണത് ഈ അമ്മയ്ക്ക് ബോംബെയിൽ ഇതാണ് ജോലിയെന്ന്.
ആ, ചേച്ചിക്ക് ആ സീൻ അറിയില്ലായിരുന്നോ?
അപ്പം എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി ഞാൻ പറയേ, ഇതിനാണ് ഞാൻ അവൻ ചോദിച്ചപ്പോൾ അമ്മയെ സഹായിക്കാറുണ്ടെന്ന്. സത്യം നമ്മൾ ഈ സീൻ കഴിഞ്ഞ് നമ്മൾ പോകല്ലേ, ആ നമ്മൾക്ക് ഇതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാവണ്ടേ?
ആ.
അമ്മയെ സഹായം, അമ്മയുടെ ജോലിയൊക്കെ മുമ്പ് പറഞ്ഞു പോയി. എനിക്കറിയില്ല അമ്മയുടെ ജോലി ഇതാന്ന്. വീട്ടിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സഹായിക്കുന്നല്ലേ ഞാൻ ചിന്തിക്കുക. അങ്ങനെയൊക്കെ അബദ്ധം പറ്റിയിട്ടുണ്ട്.
ആ, കോണ്ടെക്സ്റ്റ് അറിയത്തില്ലായിരുന്നോ?
ഇല്ല, അവൻ വിളിച്ചപ്പോൾ ഞാൻ പറയുന്നത് അമ്മ കൊള്ളാം കൊള്ളാം, അമ്മയെ സഹായിക്കൽ എന്ത് ചെയ്യും.
അയ്യോ.
രണ്ടാമത് വേറെ മറ്റേ പടത്തിലുണ്ട്, ആ ബ്യൂട്ടീഷ്യനായിട്ട് അഭിനയിച്ച പടത്തിൽ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കഴിവ് മുഴുവൻ എനിക്ക് പുറത്തെടുക്കാൻ പറ്റിയില്ലെന്ന്.
ആ. ആ.
സംഭവം എന്താണ്, മേക്കപ്പിൻ്റെ കഴിവാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അവൻ വിളിച്ചപ്പോൾ വേറെ ആൾ ചോദിച്ചാൽ, ചേച്ചി കഴിവൊക്കെ പുറത്തെടുക്കാറായോ? നമുക്കപ്പം നെഗറ്റീവ് അടിക്കും, എന്താ നിനക്ക് കഴിവ് ഞാൻ പുറത്തെടുത്തോ? അല്ല ചേച്ചി, ആ പടത്തിൽ ചേച്ചി പറഞ്ഞില്ലേ ഈ കുട്ടിക്ക് മേക്കപ്പ് ഇത്രയും മതി, എൻ്റെ കഴിവൊന്നും അത്രയും പുറത്ത്.
ആ, പുഷ്പലത ചേച്ചി. ആ.
ആ അതാ പറഞ്ഞത്. അപ്പം ഇങ്ങനെയുള്ള ക്യാരക്ടറൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്നത് സ്ട്രൈക്ക് ചെയ്യില്ല. പുലിവാൽ കല്യാണം ശരിക്കും എനിക്ക് ഏറ്റതാ.
ഉം.
സിനിമാ തിയേറ്ററിൽ പോയി പടം കണ്ടപ്പോഴാണ് ആലോചിക്കണതേ, അമ്മയെ സഹായിക്കണ ഈ അമ്മയ്ക്ക് ഇതായിരുന്നു ജോലി അല്ലേ?
ആ, അപ്പൊ ചേച്ചിക്ക് ഭയങ്കര വിഷമോ അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
ഏയ് വിഷമല്ല, ഒരു ഞെട്ടല്, ഒരു ചെറിയതായിട്ട്
ആ, ഞെട്ടല് ചെറുതായിട്ട്.
ചെറുതായിട്ട്.
ഇങ്ങനെയുണ്ടല്ലേ, അത്രേ ഉള്ളൂ.
എന്തായാലും കൊള്ളാം. അതേപോലെ ചേച്ചി, ഇപ്പോ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് ആൾക്കാർ എടുത്തു പറയുന്ന ഒരു ക്യാരക്ടറാണ് പുഷ്പലത ചേച്ചി.
ആ
നമ്മുടെ ഈ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ്. ഒരു ഇത്തിരി മേക്കപ്പ് എവിടെ ഇവിടെ കൊടുക്കുന്ന അപ്പോൾ ഡയലോഗിൽ ആ കോണ്ടെക്സ്റ്റിൽ നമ്മുടെ പുഷ്പലത ചേച്ചി എത്തി.
അതെ അതെ പറയും, ഓ ആ പുഷ്പലത ചേച്ചി വരൂ. ആ അതെ പുഷ്പലത വന്നല്ലേ, ആ ബ്യൂട്ടീഷ്യനെ വിളിക്കുന്നത് പുഷ്പലത എന്നാ, വല്ല കാര്യമുണ്ടോ?
അതെ, അങ്ങനെ ആയി മാറി. അപ്പൊ ചേച്ചിക്ക് ഈ ഒരു അതെ.
അതെന്താ ഒറ്റ സീനേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നെ എറണാകുളത്ത് നിന്ന് തൊടുപുഴ കൊണ്ടുപോയി എവറി ഡയറക്ടർക്ക് പ്രിയങ്ക എന്നെ ചെയ്യണം നമ്മൾ ചെയ്യിപ്പിച്ച സീനാണ് അത്.
ഉം.
ഞാൻ പറയണ അതുകൊണ്ട് ഓരോ പടത്തിലും ഒരു സീനാണെങ്കിലും ഞാൻ വിളിച്ചാൽ പോവും, എനിക്ക് വിഷയമില്ല.
അതെ.
കാരണം ആ ഒരു സീനായിരിക്കും ആ പടത്തിൽ ഹൈലൈറ്റായിട്ട് കൂടുതൽ വരാൻ. ഇപ്പം നിങ്ങൾ കണ്ടു ബിജു നമ്പൂതിരിയുടെ പടം നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഉം.
ബിജു തിരുമേനി ഒരു ഇത് വെക്കാൻ പോയിട്ട് ജ്യോത്സ്യം നോക്കാൻ പോകുമ്പോൾ ധർമ്മജനാണ് തിരുമേനിയായിട്ട്.
ആ. ഉം. ആ, ധർമ്മജൻ.
ബിജു എന്ന് പേര്, ബിജു എന്ന് എങ്ങനെ പേര് തന്നെ തിരുമേനിക്ക്?
ആ.
ആ ഒരു സീൻ എത്ര വൈറലായിട്ടുണ്ടെന്നറിയോ?
അതെ അതെ അതെ. അതേപോലെ അപ്പൻ നമ്പൂതിരിയുടെ ശൃംഗാരവേലനകത്ത് ലാലങ്കിൾ ചെയ്ത ആ ഒരു ഇതുണ്ട്.
അതൊക്കെ കുറേ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. അതൊക്കെ അങ്ങനെ അങ്ങ് പോകും.
ഉം. എന്തായാലും നമ്മുടെ പടം ദാ റിലീസ് ആവാൻ പോവാണ്. എന്തായാലും ഒരുപാട് നല്ല കുറെ ആൾക്കാർ ആദ്യമായി ചെയ്യുന്നൊരു പടമാണ്, കുറെ പേരുടെ ആദ്യത്തെ സിനിമയാണ്. അപ്പൊ എന്തായാലും വലിയൊരു വിജയം ആവട്ടെ എന്ന് തന്നെ ഞങ്ങൾ വിഷ് ചെയ്യാണ്. ചേച്ചിക്ക് എന്താ ലാസ്റ്റ് നമ്മൾ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കൊക്കെ. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ പടം കാണണം. OTT വരട്ടെ ചാനൽ വരട്ടെ നമ്മൾ നോക്കിയിരിക്കരുത്. ഇതൊരു സൂപ്പർ ജെനി എന്ന് പറഞ്ഞ ഫാമിലിയായിട്ട് കുട്ടികളും കൂട്ടുകാരും അമ്മയും അച്ഛനും എല്ലാവരും കൂടെ പോയി കാണാൻ പറ്റിയൊരു പടമാണ്. അപ്പോൾ ആ പടം നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ ഈ ജനുവരി 24-ാം തീയതി കാണുക. ഞങ്ങൾക്ക് എല്ലാവിധ പ്രോത്സാഹനം തരിക. നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണം. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും എല്ലാവിധ പ്രാർത്ഥനയും ഞങ്ങളുടെ കയ്യിൽ നിന്നുണ്ടാവും. അതുപോലെ തന്നെ മീഡിയ പറയാതിരിക്കാൻ വയ്യ, മീഡിയയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. മീഡിയ ഇല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് എത്തിക്കാൻ പാടാണ്. പടം കണ്ടാൽ മാത്രമല്ലേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ ഈ പറയുന്ന മെസ്സേജ് നിങ്ങളിൽ എത്തിക്കുന്ന ഈ മീഡിയയാണ്. അപ്പോൾ ഈ മീഡിയയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you ചേച്ചി, thank you so much.